നമസ്കാരം, ഞാനിപ്പോൾ വന്നിരിക്കുന്നതേ തൃശ്ശൂരാണ്. തൃശ്ശൂർ പുതുക്കാട്. ഇവിടെ ഈ പുതുക്കാട് ജംഗ്ഷനിൽ ഒരു പഴയ ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളി അതേ മാതൃകയിൽ ചെയ്ത ഒരു ചേട്ടനെ പരിചയപ്പെടാൻ വേണ്ടിയാണ്.
എൻ്റെ പേര് സുനിജ് കുമാർ, വീട് പുതുക്കാട്. പുതുക്കാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ബാക്കിൽ കേരള വിഷൻ്റെ ഒരു ചാനൽ ഓഫീസുണ്ട്. അവിടുന്ന് ലെഫ്റ്റിൽ നാലാമത്തെ വീട്.
ചേട്ടാ, ഈ ഒരു പള്ളി എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിരിക്കുന്നല്ലോ. ഇത് ഒരു സ്കെച്ചും ഇല്ലാതെ ഇങ്ങനെ എങ്ങനെ പണിഞ്ഞ ചേട്ടാ ഇത്?
ഈ പള്ളിയിലെ സിറ്റ് ഔട്ടാണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്.
ആഹാ,
പിന്നെ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടേജ്.
ഫ്രണ്ടേജ്.
ആ
അന്നത്തെ ആ പള്ളിയുടെ അതേ ആ മുഖം തന്നെയാണ് ഈ കാണുന്നത് അല്ലേ?
ആ ദൈവം നമ്മൾക്ക് അതിൻ്റെ പിക്ചർ നമുക്ക് തന്നിട്ടുണ്ടല്ലോ.
ആ ആ, ഒരു ഫോട്ടോയും ഇല്ലായിരുന്നു.
അപ്പം മനസ്സിൽ നിന്ന് ഇല്ല.
ആ, ഒരു ഫോട്ടോയും ഇല്ലാതെ ആ ഒരു പള്ളിയുടെ ഫുൾ പിക്ചർ ചേട്ടൻ്റെ മനസ്സിൽ തന്നെ.
ആ, അപ്പം അതാണ് നമ്മൾ മനസ്സിൽ നിന്ന് എടുത്ത് ഡെവലപ്പ് ചെയ്തിട്ട് ഇതുണ്ടാക്കിയത്.
ആ ആ, ഇതുണ്ടാക്കിയത്. ഇതിപ്പോ നിർമ്മിക്കാൻ തന്നെ ഈർക്കില്ല നിർമ്മിച്ചത് തന്നെ എത്ര ഈർക്കൽ എടുത്ത് കാണും ഇതിനകത്ത്?
അതെനിക്ക് പറയാൻ പറ്റില്ല, അത്രയധികം ഈർക്കിളിയുണ്ട്.
പറയാൻ പറ്റത്തില്ല എത്ര. ആ,
പിന്നെ ഇത് ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ ഈർക്കിളി സേവ് ചെയ്ത് തുടങ്ങുന്നത്.
സേവ് ചെയ്തത്. ആ, ഇത്രയും ഈർക്കൽ എവിടെ നിന്ന് സംഘടിപ്പിച്ചത്?
ആ, കുറച്ച് ഇത് സീക്രട്ടാക്കി വെച്ച കാരണം കൊണ്ട് ഈർക്കിളിക്ക് കുറച്ച് ദാരിദ്ര്യം ഉണ്ടായിരുന്നു.
ആ ആ
കേരളത്തിൽ ഈർക്കിളിക്ക് ദാരിദ്ര്യം ഇല്ല.
ആ,
പക്ഷെ എൻ്റെ മൂത്ത സഹോദരി സ്ഥിരമായിട്ട് പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് പോകൽ പതിവാണ്. അപ്പോൾ ഒരു ദിവസം പ്രാർത്ഥന കഴിഞ്ഞിട്ട് മടങ്ങി വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, പുതുക്കാട് പള്ളി പൊളിക്കാൻ പോവാന്ന്. കേട്ടപ്പോൾ ഒരു വിഷമവും സംഭ്രമമൊക്കെ ഉണ്ടായി. അപ്പം ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സൊക്കെ മാറി അങ്ങാടിയെ പോയി അവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചപ്പോൾ പുതുക്കാട് പള്ളി പൊളിക്കാൻ പോവാന്ന് പറഞ്ഞു. ചേച്ചി പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലായി. അപ്പോൾ സങ്കടമായി. അപ്പം ഇനി പള്ളി എപ്പോഴാണ് പൊളിക്കാമെന്ന് അറിയില്ല. അപ്പോൾ പൊളിച്ചു കഴിഞ്ഞാൽ എന്നെ പിന്നെ കാണാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് പള്ളിയുടെ മുന്നിൽ കുറച്ചധികം നേരം ഇങ്ങനെ വെറുതെ നിന്നു. അപ്പം ആ പ്രാർത്ഥന കഴിഞ്ഞ ആൾക്കാർ പോണുണ്ട്. അപ്പം അവർ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ ഇങ്ങനെ നിൽക്കണമെന്ന്. പക്ഷെ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാനിങ്ങനെ നിൽക്കണുണ്ട്. അപ്പോൾ ദൈവം നമ്മളെ അവിടെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന് നിർത്തിയെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ അവിടെ നിൽക്കുമ്പോൾ ഒരു പ്രകാശം, പിന്നെ ഈ പള്ളി, ഇത് മാത്രമേ എനിക്ക് കാണാൻ പറ്റണുള്ളൂ. പക്ഷെ ആ പള്ളി അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇന്ന് ആ പള്ളി ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇപ്പൊ ഈർക്കിളി പള്ളി ഉണ്ടാക്കിയ അതേപോലത്തെ ഒരു പള്ളി ആ പള്ളിയുടെ ഉള്ളിൽ എന്നാൽ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും മനസ്സിൽ പതിഞ്ഞു. അപ്പം അത് കണ്ട് ആകെ വിഷമവും പ്രയാസങ്ങളൊക്കെ ആയി. എന്തൊക്കെയാ സംഭവിക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരു കണക്കിന് വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ചേച്ചി ചോദിച്ചു, എന്ത് പറ്റിയ? ഞാൻ പറഞ്ഞു, ഒന്നുമില്ല.
ചായ കാപ്പി എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു എൻ്റെ വെപ്രാളം കണ്ടിട്ട്. ഞാൻ പറഞ്ഞു കിട്ടിയാൽ കൊള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി ചായ തന്നു, അത് കുടിച്ചു. ആകെ വയർത്ത് വിഷമിച്ചിട്ടാ വന്നേ. അവിടെ ഇരുന്നു. 2 ദിവസം 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ചേച്ചിയോട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞത്. അപ്പം ചേച്ചി മറ്റുള്ള സഹോദരന്മാരും പറഞ്ഞു, ദൈവം എന്തോ ഇതിലൊരു കാര്യമായിട്ട് നിന്നെ ഉപയോഗിക്കുന്നുണ്ട്, അതായിരിക്കാം എന്ന് നമ്മൾ വിശ്വസിക്കുക. പിന്നെയാണ് ഈ 260 വർഷം പഴക്കമുണ്ട് ഈ പള്ളിക്ക് അന്വേഷിച്ചപ്പോൾ. അപ്പം അതാണ് ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടാവണം. എന്നിട്ട് വേറൊരു പള്ളി പണിയുന്നുണ്ടെന്ന് കേട്ടു. അതെങ്ങനത്തെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒരു പഴയ പള്ളിയിൽ ഒരു മിനിയാച്ചർ ഉണ്ടാക്കണമെന്ന് മനസ്സിലൊരു ആശയം തോന്നി. അപ്പോൾ ഈ ദൈവം പള്ളിയുടെ ഉള്ളിൽ ചെറിയ ഒരു പള്ളി കണ്ടത് ഞാൻ മറന്നുപോയി. അപ്പം ഇങ്ങനെ ഉണ്ടാക്കണമെന്നൊരു ആഗ്രഹം തോന്നി. അപ്പം അത് വീട്ടുകാരായിട്ട് ആലോചിച്ചപ്പോൾ പറഞ്ഞു തുടങ്ങാൻ പറഞ്ഞു. അപ്പം എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു, തുടങ്ങാൻ പറഞ്ഞു. അങ്ങനെ മെറ്റീരിയൽ നമ്മൾ ഉപയോഗിക്കണമല്ലോ. അങ്ങനെ ദൈവത്തിനോട് നമ്മൾ മറ്റുള്ള സഹോദരന്മാരോടൊക്കെ ആശയം ചോദിച്ചപ്പോൾ പറഞ്ഞു, ദൈവം മരിച്ചത് മരത്തിലാണ്, അപ്പോൾ മരത്തിൻ്റെ ഒരു ഭാഗമാണ് ഈർക്കിലി. അപ്പോൾ ഈർക്കിലി കൊണ്ട് തന്നെ നമ്മൾക്ക് അത് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ആണ് ഇത് തുടങ്ങാൻ തീരുമാനിച്ചത്. 2012 ഇത് തുടങ്ങിയത്. 10 വർഷം വേണ്ടി വന്നു എനിക്ക് ഇത് അവസാനിപ്പിക്കാൻ. 2022 ഇത് അവസാനിപ്പിച്ചത്. പുറത്തറിയാത്ത കാരണം കൊണ്ട്, രഹസ്യമായിട്ട് വെച്ച കാരണം കൊണ്ടാണ് നമ്മൾക്ക് ഈർക്കിളിക്ക് കുറച്ച് ബുദ്ധിമുട്ട് വന്നത്.
ആ
അപ്പോൾ കുറച്ച് ഈർക്കിളി കിട്ടുമ്പോൾ നമ്മൾ കുറച്ച് വർക്ക് ചെയ്യും, പിന്നെ കുറച്ച് ഈർക്കിളി സംഘടിപ്പിക്കും, കുറച്ച് വർക്ക് ചെയ്യും.
ഉം. ആ
അപ്പോൾ അനിയൻ്റെ പറമ്പിൽ ഒരു തെങ്ങുണ്ട്, അതുമെന്നാണ് ഇതിൻ്റെ മുക്കാലും ഈർക്കിളി ഉപയോഗിച്ചു വന്നത്.
ആ ഉം. ഇപ്പൊ ഈർക്കലില്ലാത്ത തെങ്ങാണോ അതിന്റെ അവിടെ ഉള്ളത്?
അല്ല, ഇപ്പൊക്കെ ഈർക്കിളിയും പട്ടികയായി.
ആ
മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മാസത്തിലും വെട്ടും. ആ തെങ്ങ് ശരിക്കും റോക്കറ്റ് പോലെയായിരുന്നു.
ആ ആ ആ ആ
ഇപ്പോഴാണ് എല്ലാ പട്ടകളൊക്കെ വന്ന് കാണാനൊരു ഭംഗിയായി തെങ്ങ്.
ആ നമുക്ക് വേണ്ടി ഈ ഒരു പള്ളി നിർമ്മിക്കാൻ വേണ്ടി മാത്രമാണ് ആ ഒരു തെങ്ങ് ഇല്ലേ?
ആ അതും ഞാൻ വിശ്വസിക്കുന്നു.
ആ ആ
അല്ലെങ്കിൽ പിന്നെ കുറച്ച് ഈർക്കിളികൾ സഹോദരിമാരും കൂട്ടുകാരന്മാരൊക്കെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്.
ആ.
ഇതെൻ്റെ കൂട്ടുകാരൻ, പേര് സുരേഷ്. ഞാനിത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ഇവൻ വന്നിരുന്നു. ഇപ്പോൾ നിങ്ങളും ഇത് അവസാനിച്ച സമയത്ത് അവൻ വീണ്ടും വന്നിട്ടുണ്ട്.
ഇത് 260 വർഷത്തോളം പഴക്കമുള്ള പള്ളിയാണത്. പക്ഷെ അന്നത് പൊളിച്ച് കളയുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ മനസ്സിലേക്ക് ഇത് എങ്ങനെയാണെന്നറിയില്ല, ഇതിന് സ്കച്ചോ അല്ലെങ്കിൽ വേറെ ഒന്നും ഇതിനില്ല. പക്ഷേ അയാളുടെ മനസ്സിലത് പണിത് 2012 അത് സ്റ്റാർട്ട് ചെയ്തത്.
10-11 വർഷത്തോളമായി ഇത് ഫിനിഷിങ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ വർക്കുകൾ. ഇതിൻ്റെ വർക്ക് അതിഗംഭീരമായ വർക്കുകളാണത് ചെയ്തേക്കണത്. കംപ്ലീറ്റ് ഈർക്കിളിയാണ് അതിൽ ചെയ്തേക്കണത്.
ഞാനിപ്പം ആദ്യമായിട്ടാണ് ഈ ഒരു പള്ളി വന്ന് കാണുന്നത്. എന്നാലും നമുക്ക് ആ ഒരു ഒറിജിനാലിറ്റി അതേപോലെ നമുക്ക് ഫീൽ ആവുന്നുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും.
ഇതിൻ്റെ ഉള്ളിലുള്ള വർക്കുകളെല്ലാം ഒരേപോലെയാണ് ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെ പുറമെ മാത്രമല്ല, ആ പള്ളി എങ്ങനെയുണ്ടോ ഭൂമിയിൽ അതന്നെ അതിൻ്റെ ചെറിയൊരു മിനിയാച്ചർ.
ആ ആ അതങ്ങനെ തന്നെ. ആ
ഇതിനങ്ങോട്ട് സൂം ചെയ്ത് വലുതാക്കിയ ആ പള്ളിയായി.
സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുകൾ നിൽക്കുന്ന ചിലപ്പം കാണാൻ പറ്റും അല്ലേ?
എന്നോട് മുന്നത്തെ ആൾക്കാർ പറഞ്ഞു വളരെ മനോഹരമായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ ആ
കമൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ
അത് കേട്ടപ്പോൾ തന്നെ മനസ്സിലെ സന്തോഷം.
ഒരുപാട് സന്തോഷം. ആ ജാളിയൊക്കെ അതേപോലെ തന്നെ ചെയ്തു വെച്ചിരിക്കുന്നല്ലോ.
ആ ആ അതന്നെ, ഇതിൽ നിന്നും ഒരു മാറ്റമില്ല.
ഇതേ ഷേപ്പ് തന്നെ ആയിരുന്നു ആ ജാളിയൊക്കെ, മാറ്റമില്ല. ഇതിന്റെ ജനല് എല്ലാം ഉണ്ടല്ലോ.
ഉണ്ട്.
ആ
ഇപ്പൊ പള്ളിയിലത്തെ കൈക്കാരന്മാർ വന്നു, അച്ഛന്മാർ വന്നു, പള്ളിയിൽ സ്ഥിരം പോണ ആൾക്കാരൊക്കെ വന്നിട്ടും അവരും പറഞ്ഞു ഇതിൽ നിന്ന് ഒരു തരി മാറ്റം ഇല്ല എന്ന് പറഞ്ഞു.
ആ ആ
പിന്നെ ദൈവം കാണിച്ചു തന്ന പിക്ചർ നമ്മൾ ചെയ്യുമ്പോൾ അതിൽ മാറ്റം ഉണ്ടാവില്ലല്ലോ.
ആ ആ ഈ ഒരു പള്ളിയുടെ ഷേപ്പ് എന്തൊരു ഷേപ്പാ?
ഇത് പള്ളി ആകാശ കാഴ്ച ഒരു കുരിശിൻ്റെ രൂപമാണ്.
ആ, കുരിശിന്റെ രൂപത്തിൽ തന്നെ ചെയ്തിരിക്കുന്നത്.
അതെ. ഇത് കാൽപാദം, ഇത് കാല്, ഇത് നെഞ്ചുഭാഗം, ഇത് രണ്ട് കൈ, അത് തല.
ആ
അങ്ങനെ ഒരു മനുഷ്യൻ്റെ പാർട്സ് കൂട്ടി വെച്ച് എങ്ങനെ ഇരിക്കും അതേപോലെയാണ് ഈ പള്ളി.
ആ കുരിശിന്റെ മാതൃക.
പിന്നെ ഇവിടെ ചുമരൊക്കെ ബ്ലാങ്കായിട്ട് കിടക്കുന്നുണ്ട്, ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്.
ആ ഹാ
അപ്പം അവിടെയൊക്കെ എൻ്റേതായ ഭാവനയിലുള്ള ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ ഡിസൈന് ആ പഴയ കാലത്ത് അതില്ലായിരുന്നു.
ഇതൊരു പരിശുദ്ധാത്മാവാണ്.
ആ
ഇല്ല, വെറും ചുമരും അവിടെ പെയിൻറ്റിങ്ങാണ് ചെയ്തോടുന്നത്.
ആ ഹാ
അപ്പോൾ വെറുതെ ഇങ്ങനെ ഇടണേക്കാളും നല്ലത് എന്തെങ്കിലും ഒരു ഡിസൈൻ, ദൈവാലയമല്ലേ, എന്തെങ്കിലും ഒരു ഡിസൈൻ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനത് ചെയ്തത്.
ആ ആ
പിന്നെ സമയമുണ്ടായിരുന്നു. ഇത് മണിമേടയാണ്. ഇതിൻ്റെ മേലെ ഒരു യേശുവിൻ്റെ രൂപമുണ്ട്.
ആ ഇതൊക്കെ ആ അല്ല, ഇത് അന്നത്തെ കാലത്തെ ഈ മണിമേട ഉണ്ടായിരുന്നു അത്.
ഉണ്ട്.
ആ, പക്ഷെ ഇപ്പോഴത്തെ പള്ളിക്ക് അങ്ങനെ ഉള്ളതുണ്ടോ?
ഇപ്പോഴത്തെ പള്ളിക്ക് ഒരു സ്തൂപങ്ങളല്ലേ, അതിൻ്റെ ഉള്ളിലാണല്ലോ മണി.
സ്തൂപങ്ങളാണ്. ആ ഹാ ഹാ
അന്നത്തെ കാലത്ത് ഇതായിരുന്നു. ഇത് അൾത്താര, ഇതതിൻ്റെ മേലെ ഒരു ഹാൻഡ് റെയിലും വാർക്കും, അതിൻ്റെ മേലെ ഒരു മണിമാളിക.
ആ ആ ഹാ
പിന്നെ ഇതിൽ 3 മണിയുണ്ട്.
ആ
അത് ഇതുമ്മ ഫിറ്റ് ചെയ്തിട്ടില്ല, ഒരു ബിൽഡാണ് നമ്മൾ ഉണ്ടാക്കിയേക്കണത്.
ബിൽഡ് മാത്രമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അതായത് ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള തലമുറയ്ക്കും വരാൻ പോണ തലമുറയ്ക്കും കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പള്ളി ഉണ്ടായിരുന്നു എന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഒരു മിനിയാച്ചർ ഉണ്ടാക്കിയത്.
ഉം.
ഇതിപ്പോൾ കാണുമ്പോൾ മൊത്തം ഒരു പള്ളിയാണ്, പക്ഷേ ഇത് 21 പാർട്സാണ്
ആ 21 പാഴ്സായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇത് ചെയ്തിരിക്കണേ.
ആ
ഓരോരോ ഭാഗങ്ങളും നമ്മൾക്ക് അഴിച്ച് കാണാൻ പറ്റും.
അഴിച്ച് കാണാൻ പറ്റും.
അപ്പോഴാണ് ആ പള്ളിയുടെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ ഇതിലുണ്ടെന്നുള്ളത് കാണാൻ പറ്റുക.
ഇതിലുണ്ടെന്നുള്ളത് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഒന്നും കാണാൻ പറ്റത്തില്ല. ഈ മടക്കനുസരിച്ച് നമുക്ക് കയറി കാണാൻ പറ്റത്തില്ലല്ലോ. ഓരോ മൂലയിൽ എന്തുണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റത്തില്ല. അതെന്തായാലും നമുക്ക് അഴിച്ച് കാണിച്ചും തന്നാലോ? ആ
തീർച്ചയായിട്ടും കാണിച്ചു തരാം.
ഇതിപ്പോൾ അച്ഛന്മാരുടെ സങ്കീർത്തിയാണ്.
ആ,
ഇവിടെയാണ് അച്ഛന്മാർ തിരുവസ്ത്രം മാറുന്നത്.
ഇത് ഒരു നില മുകളിലാണ് ഇതല്ലേ?
ആ, ഇത് സെക്കൻഡ് നില.
സെക്കൻഡ് നില.
ആ, ഈ നിലയിലാണ് ഈ പള്ളിയിലേക്ക് പെരുന്നാളിന് വേണ്ട കൊട സാധനങ്ങളൊക്കെ സൂക്ഷിച്ചോടുന്നത്.
ആ, ആ റൂം.
ആ ഒരു റൂം. ആ,
അപ്പൊ അത് നമ്മളൊന്ന് ഇളക്കി നോക്കുക.
അതന്നെ.
ആ ചേട്ടാ, ഇത് ഇങ്ങനെ ചെയ്തെടുക്കാൻ ഒരു നമുക്ക് എത്ര വർഷം എടുത്തു കാണും?
10 കൊല്ലാണ് ഇതിൻ്റെ മൊത്തം പണി.
10 കൊല്ലമാണ് എടുത്തത്.
ആ,
ആ, ഈ കാണുന്ന യേശുവിന്റെ ആ മുൾക്കിരീടം ചൂടി അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിഞ്ഞതാണോ നേരത്തെ ഉണ്ടായിരുന്നു?
അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, പ്ലെയിനായിട്ട് കിടക്കണ ഭാഗത്ത് കുറച്ച് ആർട്ടിഫിഷ്യലായിട്ട് വർക്ക് കൊണ്ടുവന്നു.
ആ, ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, ഓക്കെ.
അപ്പം പിന്നെ ഇവിടെയും പ്ലെയിനായിട്ട് കിടക്കണ ഭാഗം തന്നെയാണ്. അപ്പം അവിടെ എന്തെങ്കിലും നമുക്ക് ചെയ്യാം.
ആ,
ഇതിലൊരു സങ്കീർത്തിയുണ്ട്. അച്ഛന്മാർ റൂം ഡ്രസ്സ് ചേഞ്ച് ചെയ്യണത്. അവിടെ നിന്ന് ഇങ്ങനെ കയറി ഈ കോണി കയറി ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഒരു റൂമുണ്ട്. ഈ റൂമിലാണ് ഈ പെരുന്നാളിന് വേണ്ട സാധനങ്ങളൊക്കെ പള്ളിയിൽ സ്റ്റോക്കുകളൊക്കെ വെക്കണ ഒരു സ്റ്റോർ റൂമും കൂടിയാണ്. അങ്ങനെയാണ് പറയണ കേട്ടേക്കണത്. ഇത് സങ്കീർത്തിയുടെ ഒരു സൈഡ് ഭാഗമാണ്. ഇതും ഇവിടെ പ്ലെയിനായിട്ട് കിടക്കണ ഒരു ഭാഗമാണ്. അപ്പോൾ അവിടെ നമ്മൾ സ്ട്രൈറ്റ് ഈർക്കിളി കൊണ്ട് ഒരു പരിശുദ്ധാത്മാവിനെ, അതായത് സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് വരില്ലേ, അതന്നെ ആ ഒരു സീനാണ് ഇവിടെ കാണിച്ചേക്കണത്.
പ്രാവുന്ന രൂപത്തിൽ വരുന്നല്ലേ?
പിന്നെ ഇതൊക്കെ തറയുടെ ഡിസൈൻ. ഇവിടെ 3 സ്റ്റെപ്പുകളുണ്ട്, ബാക്കി അവിടെയൊന്നും സ്റ്റെപ്പുകളില്ല. ഇങ്ങനെ കരിങ്കല്ലിൻ്റെ ഡിസൈൻ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഈ പള്ളിയുടെ വലത് ഭാഗമാണ്. ഈ ഭാഗമാണ് ഇവിടെ ഒരു സിമിസ്തേരി ഉണ്ട്. ഈ സിമിസ്തേരിയുടെ ഭാഗമാണ്. അപ്പം ആ ആൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ ബോഡി ഇവിടെ വെച്ചിട്ടാണ് പ്രാർത്ഥിച്ചിട്ട് നേരെ സിമിസ്തേരിയിലേക്ക് കൊണ്ടുവരുന്ന ഭാഗം.
ഈ സൈഡിലേ വെക്കത്തുള്ളൂ.
ആ, ഈ ഭാഗത്ത്.
ആ, പള്ളിയിൽ ഉള്ളിൽ കയറ്റി വെച്ചിട്ട് ഈ സൈഡിൽ കൊണ്ടുവയ്ക്കും.
ആ, അവിടുന്ന് ഇവിടെ കൊണ്ടുവച്ചിട്ട് പ്രയർ ഇല്ല, ഇവിടുന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും.
അതുവഴി ഇങ്ങനെ കറങ്ങി വരുവോ അതോ? ആ, ഈ
ആ, ഇവിടെ ഈ മെയിൻ ഹാളിൽ വെച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും.
ആ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ഇവിടെ കൊണ്ടുവന്ന് വെക്കും.
ആ, വയ്ക്കും.
ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് സെമിത്തേരിയിലോട്ട് കൊണ്ടുപോകത്തുള്ളൂ.
ആ, അതന്നെ. ആ, അപ്പം അതാണ് ഈ ഭാഗത്ത് ജനലും കട്ടിലും ഡോർ ഫ്രെയിമൊക്കെ ഉള്ളത്.
ആ ആ
ഇതൊക്കെ ശരിക്കും ഷട്ടർ ചാനലുകളാണ്.
ആ
ഇവിടെ ഡോറില്ല, ഷട്ടറുകളാണ്.
ആ
ജനലുണ്ട്, ഇവിടെ ഷട്ടറാണ് ഈ ഭാഗങ്ങളൊക്കെ.
ആ
അങ്ങനെ ഗ്യാപ്പായിട്ട് കിടക്കണ ഭാഗത്തൊക്കെ ഇല്ല, അതിൻ്റെ ആ ബോക്സ് ഉണ്ടല്ലോ അത് മാത്രം ചെയ്തേ.
അപ്പൊ നമ്മൾ ഈർക്കലിൽ നമ്മൾ ഷട്ടർ ചെയ്തില്ല. ചെയ്ത് വെച്ചു. ഓക്കെ.
ഇത് പള്ളിയുടെ ഇടത് ഭാഗമാണ്. അപ്പോൾ ഇവിടെയും ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കണ ഒരു ചുമരാണ്. അപ്പോൾ ഇവിടെ ഒരു കുരിശ്, 2 മെഴുകുതിരി, ഒരു ബൈബിള്, അതും ഒരു അപ്പത്തിൻ്റെ ഉള്ളിൽ നമ്മളത് സെറ്റ് ചെയ്ത്.
ഈ സൈഡ് ഡോറൊന്നുമില്ല, ഈ സൈഡ് ക്ലോസാ.
ഈ സൈഡിൽ ഡോറില്ല, ആ ക്ലോസ് ആണ്.
ആ, ഈ ആസ്പെറ്റോസ് ഷീറ്റൊക്കെ എങ്ങനെ നിർമ്മിച്ച്, എത്ര ദിവസം കൊണ്ട് അതൊക്കെ നിർമ്മിച്ച്?
ആ
അതിന് നമുക്ക് സമയം നമുക്ക് പറയാൻ പറ്റത്തില്ലെങ്കിലേ ഇതൊരു ഭയങ്കര അത്ഭുതം തന്നെ കേട്ടോ. ഈ ആസ്പെറ്റോസ് ഷീറ്റ് ഇതുപോലെ തന്നെ വളച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ
ആ പള്ളി നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതേപോലെ തന്നെ ആവണല്ലോ.
അതുപോലെ തന്നെ ആവണം.
അതുപോലെ.
അതുകൊണ്ട് അതേ ആസ്പെറ്റോസ് ഷീറ്റും
അന്നത്തെ കാലത്തും ആസ്പത്രി ഷീറ്റ് തന്നെയായിരുന്നേ.
ഈ സൈഡ് കാണുന്ന ഈ ഒരു
പിന്നെ ഇവിടെ കാണുന്ന ഈ ക്രാസികളും ഗ്രില്ലുകളുണ്ട്, ഇത്ര എണ്ണം തന്നെ അതുമ്മലും ഉണ്ട്.
അതിലും ഉണ്ട്, എണ്ണങ്ങളും കറക്റ്റാണ്.
ആ കറക്റ്റാണ്, ഒന്നും കൂടുതലും ഇല്ല കുറവുമില്ല.
ഇപ്പൊ നമ്മളിത് പണിഞ്ഞ് തീരുന്നതിന് മുമ്പേ ആ പള്ളി പൊളിച്ച് കളഞ്ഞല്ലേ?
ആ ഈ 2012 ഇത് സ്റ്റാർട്ട് ചെയ്ത് പൊളിക്കണത് ഒരു 6 മാസമുള്ളിൽ ഭൂമി ലെവലാക്കി.
ആ ആ ആ
പിന്നെയാണ് പുതിയ പള്ളി പണിത്. അതിന് ശേഷമാണ് ഞാനിത് തുടങ്ങണത് തന്നെ.
തുടങ്ങുന്നത് തന്നെ.
ആ പുതുക്കാട് പഴയ പള്ളി ഭൂമിയിൽ നിന്ന് അങ്ങോട്ട് പൊളിച്ച് മൊത്തം ലെവൽ ചെയ്തു ഭൂമി. ആ ലെവൽ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പള്ളിക്ക് രൂപം കൊടുക്കണത് തന്നെ. പിന്നെ ഇത് ഇടയ്ക്കൊന്ന് പോയി നോക്കാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പം മനസ്സിൻ്റെ ഉള്ളിൽ ആ പിക്ചർ ഇങ്ങനെ ഓരോ ഓരോ ഭാഗം വരുമ്പോൾ ദൈവം നമുക്ക് ആ പിക്ചർ ഫ്രണ്ടിൽ ഇങ്ങനെ കാണിച്ചു തരും, TV-യിൽ കാണുന്ന പോലെ അത് ചെയ്യ് ഇത് ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നുള്ളത് റിപ്പോർട്ടും ഉണ്ട്.
ആ
ആളാണ് എൻ്റെ കൈ കൊണ്ട് ഇത് ചെയ്തത്, ഞാനൊരു നിമിത്തം മാത്രം.
ചേട്ടാ, എൻ്റെ മനസ്സ് പറയുന്നത് ചേട്ടൻ ഇത് സ്വപ്നത്തിൽ കണ്ടതാണെന്നാ കേട്ടോ.
സ്വപ്നത്തിൽ ആ ഉള്ളത് തന്നെയാണ്.
ഉള്ളതാണോ? ആ
പക്ഷെ
ലൈറ്റ് ഇടാനും അങ്ങനെയൊക്കെ ആയിട്ട് ചവിട്ടി കയറാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ ഉണ്ടാക്കിയേക്കണത്.
ആ ചെറിയ പടി ചെയ്തേക്കും അല്ലേ?
പെരുന്നാൾ വരുമ്പോഴേ
പെരുന്നാളൊക്കെ വരുമ്പോൾ
ആ ആ
മാല ബൾബ് ഇടാനൊക്കെ ആയിട്ട് ചവിട്ടി കയറി വല്ല പെയിൻറ്റിങ്ങൊക്കെ ചെയ്യാനായിട്ട് ചവിട്ടി കയറാനുള്ള സ്റ്റെപ്പാണ് ഇത്.
അതാണ് ഇത് ഇട്ടത്.
ഓ ഓ ഓ ഇപ്പോഴല്ലേ നമുക്ക് കോണിയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ?
ആ ആ ഇന്ന് ഇങ്ങനത്തെ സ്റ്റെപ്പുകൾ ഉള്ളു.
ഇപ്പൊ അതിന് പണ്ട് ഇങ്ങനെ സ്റ്റെപ്പുകളേ ഉള്ളൂ. ആ ആ
മറ്റേ ഇപ്പൊ ഒക്കെ JCBയിലും പൊക്ലിനിലൊക്കെ കയറിയിട്ടൊക്കെയാണല്ലോ അഭ്യാസം കാണിക്കണേ.
ചെയ്യാൻ പറ്റും. ആ
അത് വരെ ഇതിൽ ഒപ്പി എടുത്തിട്ടുണ്ട് നമ്മൾ.
ആ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്.
ശരിക്കും ഇവിടെ ഒരു ദൈവത്തിൻ്റെ അപ്പത്തും എഴുതില്ലേ, ഒരു IHS എന്ന് എഴുതില്ലേ, അതാണ് ആ പള്ളിമ കാണിച്ചേക്കുന്നത്.
ആ ആ കാണിച്ചിരിക്കുന്നത്
ആ ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട്, തയ്യാറാക്കിയിട്ടുണ്ട്, ഒട്ടിച്ചിട്ടില്ല.
ഒട്ടിച്ചിട്ടില്ല. ആ
ഇതിങ്ങനെ ഈർക്കിളി ഇങ്ങനെ കൂച്ചൻ ചെത്തി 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 അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടൊക്കെയാണ്, ഒറ്റ ഈർക്കിളിയാണ്, ഒറ്റ ലൈനാണ്.
ആ
അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഈ ഡിസൈൻ ഉണ്ടാക്കിയത്.
ഡിസൈൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഫുള്ള് ഒറ്റ ലൈൻ തന്നെ.
ഒറ്റ ലൈൻ തന്നെയാണ്.
ആ ഹാ ഹാ
ആ പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ അവിടെ കുറച്ച് ഇങ്ങനെ പെയിൻറ്റിങ്ങിൻ്റെ വരകളാണ്. പക്ഷെ ഞാൻ കുറച്ച് ഇത് പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്.
ആ
ചെറിയ സംഭവങ്ങൾ കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചു, വലിയ സംഭവങ്ങൾ കുറച്ച് ചെറുതാക്കി കാണിച്ചു.
പ്രൊജക്റ്റ് ചെയ്ത് ചെറുതായിട്ടും കാണിച്ചിട്ടുണ്ട്.
എന്നാൽ എല്ലാതും ഇതിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇത്ര എണ്ണം തന്നെ അതുമ്മലുമുണ്ട് ഈ ക്രാസിയിലെ. ഇതന്നെ ഡിസൈൻ.
കാലത്ത് ഇത്ര വരെ ഉണ്ടായിരുന്നുള്ളൂ പള്ളി, ഇത്ര വരെ ഈ ചുമര് വരെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് അച്ഛൻ ഈ ഇതിനെ ഈ പ്രസംഗപീഠം എന്ന് പറയുക. അപ്പം അച്ഛൻ ഈ കോണി കയറി ബാൽക്കണിയിൽ വന്നിട്ട് ഇവിടെ നിന്നിട്ടാണ് അച്ഛൻ ജനങ്ങളോട് സംസാരിച്ചു തുടങ്ങുന്നത്. അതിന് വേണ്ടിയിട്ട് പണിതാണ്. ഇതിൻ്റെ പേരാണ് പ്രസംഗപീഠം. ശരി, അതെ.
പ്രസംഗപീഠമാണ് ആ പണിഞ്ഞിരിക്കുന്നത് അല്ലേ?
മധുബഹ ഉണ്ടായിരുന്നു. ഈ ഒരു ബാൽക്കണി കാര്യങ്ങളില്ലേ അതുണ്ടായിരുന്നില്ല.
ആ
ഇവിടെ തറ ഇത്ര പോകുന്ന വെച്ചിട്ട് വലിയൊരു തറയായിരുന്നേ രണ്ട് ഭാഗത്ത്.
ആ അല്ല, എന്തുകൊണ്ടായിരിക്കും അച്ഛൻ അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ പ്രസംഗിക്കാനുള്ള കാരണം? സാധാരണ അങ്ങ് താഴെ ആയിരിക്കുമല്ലോ അച്ഛനൊക്കെ നിൽക്കുന്നത്.
അന്ന് ഇവിടെ മധുബഹയിൽ നിന്ന് കുർബാന കഴിഞ്ഞിട്ട് അച്ഛൻ ജനങ്ങളോട് പ്രസംഗിക്കില്ലേ, അന്ന് ഇവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ആ പ്രസംഗം കേൾക്കാൻ പറ്റുക.
ആ, കേൾക്കാൻ പറ്റത്തുള്ളൂ.
അതിന് വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കിയതെന്നാണ് ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
ആ ഹാ ഹാ.
ഇനി നമ്മൾ കാണാൻ പോണത് പുതുക്കാട് പള്ളിയിലെ ആൾത്താരയുടെ ഉള്ളിലത്തെ മധുബഹ, ഈ രൂപങ്ങൾ വെക്കണ അത്, അതിൻ്റെ പേരാണ് മധുബഹ. പൂക്കളൊക്കെയാണ് ഇവിടെ വെച്ചോടുന്നത്. ഇവിടെ ഈശോയുടെ രൂപമുണ്ട്, പിന്നെ മാതാവുണ്ട്, പിന്നെ ഇവിടെ ഔസേപ്പിതാവ്, അപ്പുറത്തൊരു മാതാവുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് സെബാസ്റ്റ്യൻ പുണ്യാളൻ. അങ്ങനെയാണ് ഞാനവിടെ കണ്ടേക്കണത്.
അപ്പം അതിന് ഇവിടെ ഒരു കുരിശുണ്ടല്ലോ, അത് പിന്നീട് ചെയ്തായിരുന്നോ?
അല്ല, ഈ കുരിശ് ക്രൂശിതനായ യേശുവിൻ്റെ രൂപം ഉണ്ടായിരുന്നു കുരിശിൽ.
ആ
തിരുവോസ്തി ഇവിടെയാ, ഇവിടെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു, അതിലാണ് തിരുവോസ്തി വെക്കണം, അപ്പം വെക്കണത്.
ആ, ഇതിലേക്കൂടെ സ്റ്റെപ്പുണ്ട് മേളിലേക്ക് കയറാൻ വേണ്ടി അല്ലേ?
അതെ.
ആ, ഇതുവഴി.
ഈ പാതര കുർബാനയൊക്കെ വരുമ്പോഴേ ഈ ഷട്ടർ തുറന്നു കൊടുക്കും.
ആ ആ
അപ്പോൾ ഇതിലെ ജനങ്ങൾ കയറി ബാൽക്കണിയിൽ ആളുകൾ നിൽക്കും. ഇങ്ങനെ കോമഡി ത്രില്ലറാണ്, മനസ്സിലായ? വേറെ എങ്ങും പോണ്ട കോമഡി ഷോയ്ക്ക്. ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു.
ആ, ഈ ലൈറ്റിന് വേണ്ടി മാത്രം ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇതിൻ്റെ ഒരു ഡിസൈൻ ഒരു ഗ്രില്ല് പോലെയായിരുന്നു ഇത്.
ആ
ഒരു റൗണ്ട്, ഒരു കോല്, പിന്നെ രണ്ട് സൈഡ്, പിന്നെ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ.
പിന്നെ ഇതൊക്കെ പള്ളിയിലെ ഒരു ഡിസൈനാണ്, എഞ്ചിനീയറിങ് പെട്ടുള്ള ഡിസൈനാണ്.
ഡിസൈൻ ഉണ്ടായിരുന്നു. ആ
പിന്നെ ഈ സ്റ്റെപ്പുകളുണ്ടല്ലോ, ഇത് ഇത്ര എണ്ണം തന്നെ അതുമൂലമുണ്ട്.
ആ, അതിലുമുണ്ട്. ചേട്ടാ, ഈ പള്ളിയുടെ പേര് ഇത് തന്നെയാണോ?
പേര് ഇത് തന്നെ, പക്ഷേ സൺസൈഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ പള്ളിയുടെ പേര് ഞാൻ സെപ്പറേറ്റ് ഉണ്ടാക്കി ഒട്ടിച്ചതാണ്, Saint Antony's Forane church Puthukkad.
ചേട്ടാ, ഈ മേൽക്കൂരയ്ക്കകത്ത് ഈ ചെയ്തിരിക്കുന്ന എന്തോ ഇത് ഇത്ര ഭാഗങ്ങൾ ഇങ്ങനെ ഇട്ടിരിക്കുന്നേ?
ഇത് സീലിംഗ് ആണ്.
ആ.
അപ്പം നമ്മൾ ഉള്ളിൽ ലൈറ്റ് വെക്കാന്നുള്ളൊരു പദ്ധതി ഉണ്ടായിരുന്നു.
ആ.
അപ്പം അതിന് ഈ ലൈറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം ഇത് വെക്കാനായിട്ട് നമുക്കൊരു ഹോൾഡർ വേണമല്ലോ. ഇല്ല,
ലൈറ്റ് ഇട്ട് കത്തിച്ചിട്ടുണ്ടോ അത്?
കത്തിച്ചിട്ടില്ല. പക്ഷേ ഇത് നമ്മൾക്ക് ഏതെങ്കിലും ഒരു ലൈറ്റ് ഡാമേജ് കഴിഞ്ഞാൽ മാറ്റി വേറെ വെക്കാവുന്ന ഒരു സംവിധാനം കൂടി ചെയ്തിട്ടുണ്ട് ഇതിന്മേ.
ആ. ഇപ്പൊ ഇത് ടോപ്പും ഇതേപോലെ ഉള്ളായിരുന്നു ഈ കൂര വരുന്നത് ഡിസൈൻ.
ഇല്ല, അത് വെറുതെ ആസ്പത്രി ഷീറ്റ് മാത്രം, ആ ഒരു ഇരുമ്പിൻ്റെ ആംഗ്ലെയർ വെച്ചിട്ടുള്ളത്.
അത് നമ്മള് ആയിരുന്നു. ആ.
ഞാനിതിൻ്റെ ഉള്ളിലായത് കൊണ്ട് ഒരു സീലിങ് ചെയ്തു എന്ന് മാത്രം. കുറച്ച് ഈർക്കിലൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു, അത് ഉപയോഗിച്ച് ചെയ്തു.
ചേട്ടാ, ഈ 9 അടി ഹൈറ്റുള്ള ഈ മധുമക ചെയ്യാനുള്ള ഒരു പ്രചോദനം എന്തുവായിരുന്നു?
ഇത് ക്രിസ്മസിന് എല്ലാവരും പുൽക്കൂട് വെക്കല്ലോ.
ആ.
അപ്പോൾ ഒരു പുൽക്കൂട് നമ്മൾക്കും വയ്ക്കണം എന്നൊരാഗ്രഹം തോന്നി. അപ്പോൾ പുതുക്കാട് പള്ളിയിലെ ആൾക്കാരുടെ ഉള്ളിലത്തെ മധുബഹന്നെ ഒരു രൂപം കൊടുത്തിട്ട് ഇവിടെ ഒരു ഉണ്ണീശോനെ വെക്കാം. അപ്പം ഇതൊരു പുൽക്കൂടായിട്ട് നമ്മൾക്ക് സങ്കല്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് നമ്മൾ ഉണ്ടാക്കിയത്. ഇനി ഇതാർക്കെങ്കിലും വിലയ്ക്ക് വേണമെങ്കിൽ നമ്മളത് കൊടുക്കുകയും ചെയ്യാം, അതും കുഴപ്പമില്ല. മനസ്സിലാഗ്രഹം ഇത് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾക്ക് കൊടുക്കാം.
പുതുക്കാട് പഴയ ഒരു പള്ളി, അതാരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കുമോ അത്?
ദൈവം നിശ്ചയിക്കണ പോലെ നടക്കട്ടെ. പിന്നെ ദൈവം അവരോട് ഓർമ്മിപ്പിക്കാണ്ട് അവർക്ക് ഇത് വന്ന് ചോദിക്കാൻ പറ്റുമല്ലോ. അപ്പൊ ആരെങ്കിലും അതിന് അർഹതപ്പെട്ട ആൾക്കാർ വരികയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് അവർക്ക് കൊടുക്കാം.